അസ്സലാമു അലൈക്കും. SKSSFന്റെ ജാരിയ ഫണ്ട് വിജയിക്കാം സാധിക്കുന്ന ആഹ്വാനം ഒരു കുറിപ്പ് അല്ല ഒരു ഇത് കണ്ടു പോസ്റ്റ്. ഒരു മുസ്ലിം ലീഗുകാരൻ എന്ന നിലയിൽ ഒരിക്കലും അതിനോട് സഹകരിക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഈ സാദിഖലി തങ്ങളെ ഏറ്റവും അധികം തേജോവധം ചെയ്യുന്നത് ഇന്ന് SKSSFന്റെ നേതാക്കന്മാരാണ്, അതിന്റെ പ്രവർത്തകരാണ്. ഇപ്പോൾ പാണക്കാട് എന്തിന് ഈ സാദിഖലി തങ്ങൾ SYSന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പാണക്കാട് മുനവ്വറലി തങ്ങളെ നമ്മളെ ഷാനവാസ് പിന്നെ MSFന്റെ ഷാനവാസ് തെരുവുതോറും വ്യക്തിത്വം ചെയ്ത് തേജോവധം നടക്കുമ്പോൾ അതിന്റെ എന്ത് അർത്ഥമുള്ളത്? അതേമാതിരിയാണ് ഇപ്പം ഇന്ന് പാണക്കാട് തങ്ങൾക്കെതിരെ സമസ്തന്റെ യുവജന വിഭാഗം അല്ലെ വിദ്യാർത്ഥി വിഭാഗങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും എന്താ ചെയ്യരുത്, ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ, മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്നവർ, അതുപോലെ ദീനെ സ്നേഹിക്കുന്നവർ ഒരിക്കലും SKന്റെ ഈ ഫണ്ടുമായി സഹകരിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. പലർക്കും പല അഭിപ്രായം ഉണ്ടാവും. തങ്ങൾ പറഞ്ഞു നോക്കണ്ട, തങ്ങളിപ്പോൾ ആര് പറഞ്ഞാലും എന്നാൽ സിറാജോത്രം പ്രഭാഷണം ചെയ്യുന്നുണ്ട്, തങ്ങൾക്കിപ്പോൾ എല്ലാവരും കേൾക്കണല്ലോ. പക്ഷേ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെന്ന നിലയിൽ പാണക്കാട് കുടുംബത്തെ അവമതിക്കുന്നവരെ ഇവിടെ സഹകരിക്കരുത്. അവരെ ഏറ്റവും വലിയ ലക്ഷ്യം ഇപ്പോൾ സമസ്ത തകർത്തു കഴിഞ്ഞു, അത് നായിക്കുന്നവർക്കില്ലാതായി മാറ്റി. ദാറുൽഹുദനെ തകർത്താൻ നോക്കിയാൽ വിജയിച്ചില്ല. വാഫിനെ കുറേ വിജയിച്ചു, വാഫി ഇല്ലാതായിട്ടില്ല, അത് സമൂഹത്തിൽ അതിന്റെ നിറം കടത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അതതിന്റെ പൂർവാധികം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പക്ഷെ സമൂഹത്തിൽ സന്നി സുന്നി അല്ല ഈ സമസ്തന്റെ ഇടയിൽ ഈ ഫിത്തിനും പ്രസാദം ഉണ്ടാക്കുന്ന ഈ പ്രവർത്തകരുമായിട്ട് ഒരിക്കലും നമ്മൾ സഹകരിക്കരുത്. ഇതെല്ലാവരും കേൾക്കും, കേൾക്കട്ടെ, കേൾക്കാൻ വേണ്ടി തന്നെയാണ് പോസ്റ്റ് എന്ന് പറയുന്നത്, വോയിസ് അറിയുന്നത് എന്നാണ് എന്റെ അഭിപ്രായം. സൗകര്യങ്ങൾക്ക് കേൾക്കുക, അല്ലാത്തവർക്ക് അവഗണിക്കുക.
നമ്മളിനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഇനി പിരിവുകളൊക്കെ വരുന്ന സമയത്ത് ഒരു ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ്. നമ്മുടെ തങ്ങന്മാർ തന്നെ ഇപ്പം ജാരി ഇത്രയും നല്ല വിജയകരമാക്കാനുണ്ടായ കാര്യം, ബഹുമാനപ്പെട്ട നമ്മുടെ പാണക്കാട് കുടുംബം അവരുടെ പ്രസ്താവന വന്നതിന് ശേഷം മാത്രമാണ് ഇത് വിജയത്തിലേക്ക് എത്തിയത്. ആദ്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ആദ്യം എത്ര ദിവസം കൊണ്ടാണ് ലക്ഷങ്ങളായത്? 1 കോടി ആയത് എത്ര ദിവസങ്ങൾ കൊണ്ടാണ്? 1 കോടി ആകുന്നതിന് മുന്നെയാണ് ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ ഒരു പ്രഖ്യാപനം നടത്തിയത്. അതിന് ശേഷമാണ് ഈ പിരിവുകൾ ഇത്രയും വന്നിട്ടുള്ളത്. അറിയാനിട്ടല്ല, പക്ഷെ നമ്മൾ സമസ്തയെ സ്നേഹിക്കുന്നു, നമ്മൾ സമസ്തയെ പിന്നെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഫണ്ടൊക്കെ ഇനി എവിടെ എത്തും എങ്ങനെ എത്തും എന്നുള്ളത് അറിയില്ല. ഒരുപാട് പരീക്ഷാ ഫീസ് വേണത്തിൽ വിദ്യാഭ്യാസ ബോർഡ് ഒരുപാട് പണം ഉണ്ടാക്കി. ഇപ്പോൾ ഈ ജാരിയയുടെ പേരിൽ ഒരുപാട് പൈസ ഉണ്ടാക്കി.
പിന്നെ ഇങ്ങനെ ഓരോ ഫണ്ടുകളും ഇഷ്ടംപോലെ ഫണ്ടുകൾ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇപ്പോൾ SICയുടെ പേരിൽ, പിന്നെ സൗദി SICയുടെ പേരിൽ അട്ടപ്പാടിയിലുള്ള ഒരു പ്രൊജക്റ്റ് തുടങ്ങാൻ ഉദ്ദേശിച്ചു. അതൊക്കെ എത്രത്തോളം ആവുമെന്ന് അറിയില്ല. അവിടെ ബഹുമാനപ്പെട്ടവരൊക്കെ ചെറിയ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല കാര്യം തന്നെ ഇൻഷാ അള്ളാഹ്. അത് അത്രത്തോളം തന്നെ ഇനി പിന്നെ ഇനി ചിന്തിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ജാഗ്രത ആവണം.
അസ്സലാമു അലൈക്കും. ജാരിയ ഫണ്ട് വിജയിപ്പിച്ചത് ഞങ്ങളാണ്. ജാരിയ ഫണ്ട് ഞങ്ങളുണ്ടായതുകൊണ്ട് വിജയിച്ചതാണ്. ജാരിയ ഫണ്ട് ഓരുണ്ടായതുകൊണ്ട് വിജയിച്ചതാണ്. ഓലെ പ്രഖ്യാപനം കൊണ്ട് വിജയിച്ചതാണ്. എട്ടുകാലി മമ്മൂഞ്ഞിമാര് രംഗത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ദിവസം വരാൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ജാരിയ ഫണ്ട് വിജയിപ്പിക്കാൻ വേണ്ടി SKSSFന്റെ സംസ്ഥാന ഭാരവാഹികളിൽ ഈ ചുമതല ഏൽപ്പിക്കപ്പെട്ടവരും ഓരോ പ്രദേശത്തുള്ള SKSSFന്റെ പ്രവർത്തകരും ഇതിന് ഫണ്ട് സമാഹരിക്കാൻ വേണ്ടി ഓരോ വ്യക്തികളെയും ഓരോ മഹല്ല് സംവിധാനങ്ങൾ, മഹല്ലത്തിൽ വെള്ളിയാഴ്ചയും അല്ലാത്ത ദിവസ വീടുകളിൽ പോയി കാണേണ്ടവരെ കണ്ടും ഇതിനു വേണ്ടി രാവും പകലും വ്യത്യാസമില്ലാതെ നെടുവീർപ്പിട്ട് ഓടി നടന്ന് പ്രവർത്തിച്ചത് SKSSFന്റെ പ്രവർത്തകർ. അതിന് ആഹ്വാനം ചെയ്ത് അതിനു വേണ്ട സഹകരണങ്ങളും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നേതാക്കളും. ദിവസങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ജാരിയ ഫണ്ട് വൻ വിജയമായി, അൽഹംദുലില്ലാ. ഇത് ലൈവായി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. അതിൻ്റെ ഇടയിലേക്കാണ് എട്ടുകാലി മമ്മൂഞ്ഞി ചമഞ്ഞുകൊണ്ട് ചില ആളുകൾ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ വോയിസുകളും മറ്റും എഴുത്തുകളൊക്കെ ആയിട്ട് വരുന്നത്. ഇതാണ് എങ്ങനെയാണ് സമസ്തയുടെ സംവിധാനങ്ങളിൽ പലരും പങ്കുപറ്റികളായത് എന്നതിന്റെ നേർചിത്രം. സമസ്തയുടെ ജനകീയമല്ലാതെ കിടക്കിയിരുന്നു. പഴയ കാലത്തെ ആലിമീങ്ങൾക്കൊന്നും പ്രവർത്തിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ജനകീയ അടിത്തറ ഇല്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങൾ അവിടുന്ന് ചില ആൾ വന്നു, ഇവിടുന്ന് വേറൊരാൾ വന്നു, അപ്പോഴാണ് ജനകീയമായത്. അവര് വന്നപ്പോൾ ജനങ്ങളെ ഏറ്റെടുത്തു, ഇവര് വന്നപ്പോൾ ജനങ്ങൾ മനസ്സിൽ കയറ്റി വെച്ചു, അങ്ങനെ ജനകീയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ പുതിയ പുതിയ നരേഷനുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് പഴയകാല പ്രവർത്തകരായ ആലിമീങ്ങളെയും ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത സകല പണ്ഡിത മഹത്തുക്കളെയൊക്കെ നിഷ്പ്രഭമാക്കിയിട്ട് പുതിയ തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഓരോ ഓരോ പിന്നെ പ്ലാനിങ്, പിന്നെ എന്താ പറയാ, തിരക്കഥകൾ അതിൽ എങ്ങനെയാണ് എന്ന് വരച്ച് കാണിക്കുന്നതാണ് മുകളിൽ നമ്മൾ കാണിച്ച വോയിസ്. നിങ്ങളൊന്ന് നോക്കിയേ, ഇപ്പൊ ജാരിയന്റെ ഫണ്ട് ഇപ്പൊ നമ്മൾ ലൈവായി കണ്ട സംഭവമാണത്. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സ്വാധീനത്തിലൂടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ അതിന്റെ നേതാക്കളുടെ സ്വാധീനത്തിലൂടെയാണോ ജാരിയ ഫണ്ട് വിജയിച്ചത്?
അല്ല. എന്നിട്ട് ഈ ഇത്തരം ദിവസം വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ പല നിലക്കും ജാരിയയിലേക്ക് 2 രൂപ കിട്ടുന്നത് മുടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പ്ലാൻ ചെയ്ത് ആലോചിച്ച് നടന്ന ഒരു വിഭാഗമാണ് ഇപ്പോ ജാരിയ ഫണ്ട് വൻ വിജയമായ ശേഷം എല്ലാ കാറ്റും കോളും അടങ്ങിയ ശേഷം സംഗതി വിജയിച്ചു എന്ന് കണ്ടപ്പോൾ അതിൽ അവകാശവാദം ഉന്നയിക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ആളുകൾക്കോ വ്യക്തികളിലേക്കോ അതിന്റെ പൂർണ്ണ അവകാശം അവരുടെ സ്വാധീനം കൊണ്ടാണ് എന്ന് ഏൽപ്പിച്ചു കൊടുക്കാനോ വേണ്ടി മനഃപൂർവ്വം രംഗത്ത് വരുന്നത്. ഇങ്ങനെയാണ് ഞങ്ങളുണ്ടായതുകൊണ്ടാണ് ഇവിടെ സമസ്ത ഉണ്ടായത്, അതാണ് സമസ്ത വളർന്നത്, ഇവരുണ്ടായതുകൊണ്ട് സമസ്ത വളർന്നത്. ഇങ്ങനെ ഈ അവകാശവാദം ഉന്നയിച്ച് എങ്ങനെയാണ് സമസ്ത സംവിധാനങ്ങളിൽ പലരും പങ്കുപറ്റികളായി മാറിയത് എന്ന് വരച്ച് കാണിക്കുന്നതാണ് മുകളിൽ നമ്മൾ കേട്ട വോയിസ്. കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, ജാരിയ ഫണ്ട് എങ്ങനെ വിജയിച്ചു എന്നുള്ളത്. സമസ്ത SKSSFന്റെ പ്രവർത്തകർ ദിവസങ്ങളോളം നേതാക്കളും പ്രവർത്തകരും അതിന്റെ പിന്നാലെയിരുന്നു. സമസ്തയെ സ്നേഹിക്കുന്ന, സുന്നത്തിമായത്തിനെ സ്നേഹിക്കുന്ന സാധാരണക്കാരും അവര് ചെയ്യാൻ സാധിക്കുന്ന പരമാവധി അവരും സഹകരിച്ചു. ജാരിയ ഫണ്ട് വിജയിച്ചു. പിന്നെ ഇനി അതിനായി രാഷ്ട്രീയ മേലാപ്പിട്ട് കൊടുത്ത് രാഷ്ട്രീയ നേതാക്കളുടെ മേലാപ്പ് കൊണ്ടാണ് അത് വിജയിച്ചത് എന്ന പുതിയ തിയറിയൊന്നും ആരുണ്ടാക്കി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്ത് വോയിസ് വിട്ടാലും ജനങ്ങളിത് ലൈവായി കണ്ടുകൊണ്ടിരിക്കണം. കണ്ടു കഴിഞ്ഞ സംഭവമല്ലേ. അത്രേനെ കുറിച്ച് പറയാം. ഇത് ഒരു പാടാണ് കേട്ടോ. എങ്ങനെയാണ് പലരും സമസ്തയുടെ പല സംവിധാനങ്ങളുടെയും പങ്കുപറ്റികളായി മാറിയത് എന്ന് നേർചിത്രമാണ് ഈ കാണുന്നത്. ഇതന്നെയാണ് പിന്നെ ഇതിന്റെ ഒരു യഥാർത്ഥ രൂപം.